ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര പേർ ഇന്ന് പകലിലും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു? ഞാനും വടക്കേന്ത്യയുടെ ഗ്രാമങ്ങൾക്കകത്ത് സന്തോഷത്തോടു കൂടിയായിരിക്കുന്നു. എൻ്റെ പ്രിയ അഭിഷിക്തന്മാരെ, സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, സുഹൃത്തുക്കളെ, നിങ്ങളെ എല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ സ്വർഗം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ശുശ്രൂഷ മേഖലകൾ, കുടുംബജീവിതങ്ങൾ, തലമുറകളുടെ ഭാവി കാര്യങ്ങൾ, സമസ്ത മേഖലകളിൽ സർവശക്തനായ ദൈവം ഇന്ന് പകലിലും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. വചനത്തിൽ മുൻവിധികളില്ല. ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മളിലൂടെ അസാധാരണമായ കാര്യങ്ങൾ ചെയ്യും. വിശ്വാസത്തിന്റെ വാക്കുകൾ ഈ ദിവസങ്ങൾ വിളിച്ചു പറയുന്നവരായി തീരുവാൻ സ്വർഗം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. അവിശ്വാസത്തിന്റെ വാക്കിനെ മാറ്റിക്കളയുക, അവിശ്വാസത്തിന്റെ ചിന്തകളെ ഉപേക്ഷിച്ച് കളയുക. എന്നിട്ട് ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ആ ദൈവം എന്നെ വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ വാഗ്ദത്തം എന്നിലൂടെ നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ ദൂതുകൾ എന്നിലൂടെ നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ പ്രവചന ശബ്ദങ്ങൾ എന്നിലൂടെ നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് എനിക്കൊരിക്കലും ആമേൻ ഒരു പരാജയം അനുഭവിക്കേണ്ടി വരത്തില്ല. എത്ര പേർ ഇന്ന് പകൽക്കാലം ആമേൻ ആ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്തുവാൻ തയ്യാറാകുന്നു? ഈ മാസം മുഴുവനായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് വിശ്വാസത്തെക്കുറിച്ചാണ്. വിശ്വാസ ജീവിതത്തിൽ ഏറ്റവും അടിയുറച്ചത് വിശ്വാസമാണ് വരേണ്ടത്. ആ വിശ്വാസം നമ്മുടെ അകത്ത് വെളിപ്പെടുമ്പോൾ നമ്മൾ പോലും ചിന്തിക്കാത്ത മേഖലകൾക്കകത്ത് ദൈവത്തിന്റെ പ്രവൃത്തികൾ ചെയ്യാൻ പറ്റും. നമ്മുടെ കൂടെ പഠിച്ചവരുണ്ട്, വളർന്നവരുണ്ട്, കളിച്ചവരുണ്ട്, രസിച്ചവരുണ്ട്, കൂടെ താമസിച്ചവരുണ്ട്, ഒത്തിരി പേരുണ്ട്. പക്ഷേ അവരെക്കാളൊക്കെ മേൽത്തരമായി നമ്മെ ഇന്ന് പകലിൽ ആമേൻ പോറ്റി പുലർത്തി സംരക്ഷിക്കുന്നെങ്കിൽ അതിന്റെ പുറകിൽ നമ്മുടെ അകത്ത് വെളിപ്പെട്ട വിശ്വാസമാണ്. കൂട്ടുകാരപരമായ ആനന്ദ തൈലം കൊണ്ട് എന്നെ ദൈവം അഭിഷേകം ചെയ്തിരിക്കുന്നു എന്നൊരു ബോധ്യം ഇന്ന് പകൽക്കാലം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ ആ ദൈവിക തൈലം ഇന്ന് പകലിൽ നിങ്ങളുമായി ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം അതിന്റെ അഞ്ചും ആറും വാക്യങ്ങൾ. ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി. യഹോവ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും? ഇതൊരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. അവൻ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഇവിടെ വളരെ വ്യക്തമായി പറഞ്ഞു, ഞെരുക്കത്തിൽ ഞാൻ യഹോവയോട് വിളിച്ചപേക്ഷിച്ചു. നിന്റെ കഷ്ടതയിൽ, നിന്റെ പ്രയാസത്തിൽ, നിന്റെ ദുഃഖത്തിൽ, നിന്റെ ദുരിതത്തിൽ, നിന്റെ ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ ആരും നിനക്ക് സഹായമായി വരാതിരിക്കുമ്പോൾ നീ ട്രസ്റ്റ് ചെയ്യേണ്ടത്, നീ ആശ്രയം വെക്കേണ്ടത് യഹോവയിലും അവന്റെ വചനത്തിലുമാണ്. ഇവിടെ ഇതാ അവൻ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, അവൻ തക്ക സമയത്ത് എനിക്ക് എന്ത് ചെയ്തു? ഉത്തരമരുളി എന്നെ അവൻ വിശാലമായ ഒരു സ്ഥലത്താക്കി. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പ്, സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, പ്രയാസങ്ങളും നിന്ദകളും പരിഹാസങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. നിന്റെ പ്രതികൂലത്തിൽ, നിന്റെ ഏറ്റവും പ്രയാസഘട്ടത്തിൽ ആരും നിനക്ക് സഹായമായി കൈ നീട്ടാതിരിക്കുമ്പോൾ, എല്ലാവരും നിന്നെ നോക്കി കുറ്റം വിധിക്കുമ്പോൾ, വിമർശിക്കുമ്പോൾ, പരാതി പറയുമ്പോൾ, നീ ഒരിക്കലും അതിന് മറുപടി പറയരുത്. നീ നിന്റെ പ്രാർത്ഥനാ മുറിക്കകത്ത് കയറുക. അവിടെ നിന്റെ കൂടെ നിൽക്കുവാൻ ഒരുവനുണ്ട്. അവന്റെ പേര് നസ്രേനായ യേശുവാണ്. ഈ ലോകത്തിലെ എണ്ണൂറ്റി ഇരുപത് കോടി ജനവും നിന്റെ പക്ഷത്ത് കാണത്തില്ല. പക്ഷെ യഹോവ എന്റെ പക്ഷത്തുണ്ട്. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ഇന്ന് പകൽക്കാലം അവിശ്വാസത്തിന്റെ ചിന്തകളെ മാറ്റിക്കളഞ്ഞിട്ട് എന്റെ കൂടെ യേശുവുണ്ട്, എന്റെ ഞെരുക്കത്തിൽ എന്റെ പക്ഷത്ത് യേശുവുണ്ട്, എന്റെ ഞെരുക്കങ്ങളെ വിശാലമാക്കി മാറ്റുവാൻ, എന്റെ താഴ്വരകളെ ഉയർച്ചകളാക്കി മാറ്റുവാൻ, എന്റെ കണ്ണുനീരിനെ ജലാശയമാക്കി മാറ്റുവാൻ, എന്റെ ആമേൻ താഴ്മകളെ ഉയർച്ചകളാക്കി മാറ്റുവാൻ എന്റെ ദൈവത്തിന് കഴിയും. ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, അവൻ എനിക്ക് തക്ക സമയത്ത് ഉത്തരമരുളി. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിന്റെ ഞെരുക്കങ്ങൾ ഇതാ വിശാലതയിലേക്ക് വരാൻ പോകുക. നിന്റെ കണ്ണുനീരിനെല്ലാം ദൈവം മറുപടി തരാൻ പോകുക. നിന്റെ തലമുറയെ ഓർത്ത്, നിന്റെ കുടുംബത്തെ ഓർത്ത്, നിന്റെ ഭാവിയെ ഓർത്ത്, നിന്റെ ശുശ്രൂഷയെ ഓർത്ത് നീ കരയുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, എന്റെ ദൈവം എന്റെ പക്ഷത്തുണ്ട്. ആരൊക്കെ എതിർത്താലും, ആരൊക്കെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ എന്നെ തള്ളി മാറ്റിയാലും എന്റെ സാഹചര്യങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ഞാൻ എന്റെ ദൈവത്തെ പാടി സ്തുതിച്ചാരാധിക്കും. അങ്ങനെ ദൈവത്തെ ആമേൻ അന്വേഷിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം ഇന്ന് പകലിലുണ്ടായാൽ നീ വിളിച്ചു പറയും, ഞാൻ വിളിച്ചു പറയും, യഹോവ എന്റെ പക്ഷത്തുണ്ട്, മനുഷ്യർക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ആ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം ഇന്ന് പകലിൽ നിങ്ങളിലും എന്നിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.